Hi friends, welcome to Kalyanikrishna Fashions. ഇന്ന് നമ്മൾ ചുരിദാർ മെറ്റീരിയൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. chanderi cotton ഇൽ Rubby cotton ഇൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. നല്ല എംബ്രോയിഡറി വർക്കോട് കൂടി വരുന്ന ചുരിദാർ മെറ്റീരിയൽ ആണിത്. banarsi ദുപ്പട്ടയാണ് ഇങ്ങനെ വരുന്നത്. നല്ല ലെങ്തുണ്ട് ദുപ്പട്ട. അടുത്തത് നല്ല യെല്ലോ മെറൂൺ കോമ്പിനേഷനിൽ വരുന്നതാണ്. ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അടിപൊളി ദുപ്പട്ടയാണ്. അടുത്ത കളക്ഷൻ ക്രീം ആൻഡ് മെറൂൺ ആണ്. ദുപ്പട്ട ഇതാണ്. Next navy blue pink കോമ്പിനേഷനിലാണ്. അടുത്തത് മെറൂൺ ക്രീം കളർ കോമ്പിനേഷനാണ്. ഇതൊക്കെ വരുന്നത് തന്നെയാണ്. കോമ്പിനേഷൻ വരുന്നതാണ്. നെക്സ്റ്റ് വൺ വാടാമുല്ല കളറും വരുന്നതാണ്. അടുത്തത് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീന്. അടുത്തത് പീച്ച്, ഡാർക്ക് പീച്ച് കളർ വരുന്ന കോമ്പിനേഷനാണ്. അപ്പം ആവശ്യമുള്ളവർ നല്ല സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഒരു മെറ്റീരിയലിന് 650 രൂപ വെച്ചാണ്. മാത്രമല്ല നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും കാണുക. നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.